കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
ഭൂതത്താൻകെട്ട് ഡാമിന് താഴെ പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയ യുവാവിനായി തെരച്ചിൽ ഊർജിതമാക്കി. വടാട്ടുപാറ സ്വദേശി ദിനേശാണ് പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയത്.
ഭൂതത്താൻകെട്ട് ഡാമിനു താഴെ പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയ യുവാവിനായി തിരച്ചിൽ ഊർജിതമാക്കി. വടാട്ടുപാറ സ്വദേശി ദിനേശാണ് പാലത്തിൽ നിന്ന് ചാടിയത്. മാതാവിനൊപ്പം ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിൽ പോകുന്ന വഴി ചെക്ക് പോസ്റ്റിൽ വണ്ടി വേഗത കുറച്ചപ്പോൾ ഇറങ്ങി ഓടുകയായിരുന്നു. ഡാമിന്റെ ഷട്ടറുകൾ പൂർണ്ണമായി അടച്ച് ജലനിരപ്പ് ക്രമീകരിച്ചാണ് തിരച്ചിൽ നടത്തുന്നത്. കാണാതായ ആൾക്കു വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണെന്ന് വാർഡ് മെമ്പർ ബിൻസി മോഹൻ പറഞ്ഞു.
വടാട്ടുപാറ സ്വദേശിയായ വടുതലായിലെ ദിനേശ് ആശുപത്രി പോകാൻ വേണ്ടി വന്നായിരുന്നു. നമ്മുടെ ഭൂതത്താൻകെട്ട് ചെക്ക് പോസ്റ്റിന്റെ അവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ ചാടി ഓടി വന്ന് ഭൂതത്താൻകെട്ട് ചാടുകയും ചെയ്തു. പാലത്തിന്റെ മുകളിൽ നിന്ന് പുഴയിലോട്ട് എടുത്തു ചാടുകയും ചെയ്തു. ഫയർഫോഴ്സും ആംബുലൻസും എല്ലാം എത്തിയിട്ടുണ്ട്. സ്ക്യൂബ ടീം ഇവിടെ അന്വേഷണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. നാട്ടുകാരും ചേർന്ന് അന്വേഷിക്കുന്നുണ്ട്.
കോതമംഗലം ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തിരച്ചിൽ നടത്തുന്നത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.